ഹലോ ഗൈസ്, കുറച്ചു കാലത്തെ ഗ്യാപ്പിന് ശേഷം ദേവൂസ് ബുട്ടിക്ക് വീണ്ടും കുറച്ച് ഡ്രസ്സുകൾ അയച്ചിട്ടുണ്ട്. ഇവർ അയച്ച സാധനം സത്യം പറഞ്ഞ അൺബോക്സ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാര്യം വേറൊന്നല്ല, എല്ലാം സൂപ്പർ സാധനങ്ങളായിരിക്കും. അഫോർഡബിൾ പ്രൈസിൽ നല്ല ക്വാളിറ്റിയിൽ ഡ്രസ്സ് കൊടുക്കുന്ന ഒരു പേജും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജും കോൺടാക്ട് നമ്പറും മറക്കാതെ ഞാൻ കൊടുത്തേക്കാം. ആദ്യത്തത് ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പോയിൽ വരുന്ന ഈ ഒരു ടോപ്പാണ് കേട്ടോ. അവർ ഇതുവരെ അയക്കാത്ത ഒരു വെറൈറ്റി ആയിട്ട് എനിക്കിത് തോന്നി. അടുത്തത് ഈ ഒരു ഫ്രോക്ക് നൈറ്റി ആണ്. ഫ്രോക്ക് നൈറ്റീസ് ഒരുപാട് എനിക്ക് അവർ അയച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം അടിപൊളിയാണ്. അവസാനത്തെ കണ്ടപ്പോ എന്റെ മുഖം അങ്ങ് തെളിഞ്ഞു. ഇതും ഇതുവരെ അയക്കാത്ത ഒരു ഐറ്റാണ്. ഇത് ഇവരുടെ ഓണം കളക്ഷനിൽ വരുന്നതാണ് കേട്ടോ. സോ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കാണാം. കണ്ടപ്പോഴും ഇട്ടപ്പോഴും ഒരു വെറൈറ്റി ആയിട്ട് തോന്നി കേട്ടോ എനിക്ക് ഈ ടോപ്പ്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, എനിക്ക് പെർഫെക്റ്റ് ഫിറ്റ് ആയിരുന്നു കേട്ടോ. എന്റെ സൈസ് വരുന്നത് മീഡിയം ആണേ. അജരക് മെറ്റീരിയലിലാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. അടുത്തത് എനിക്ക് അവർ എപ്പോഴും അയക്കുന്ന പോലത്തെ ഫ്രോക്ക് നൈറ്റി ആണ്. ഇങ്ങനത്തെ മൂന്ന് നാല് ടൈപ്പ് എന്റെ കയ്യിലുണ്ട് അവർ അയച്ചത് തന്നെ. നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ നമുക്ക് ഇടാൻ വേണ്ടിയിട്ട്. സൈഡിൽ ഇതുപോലെ ടൈ ചെയ്ത് വെക്കാം. വെറും ടു ഡബിൾ നയൻ മാത്രമേ വരുന്നുള്ളൂ. ഇനി ലാസ്റ്റ് വൺ കാണാല്ലേ. ഇതാണ് കേട്ടോ എന്റെ ഫേവറേറ്റ്. ഇട്ടിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ഇവരുടെ ഓണം കളക്ഷൻ ആണ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. യോക്ക് പോർഷനിൽ അജറക് പ്രിന്റും അതിൽ മിറർ വർക്കും വരുന്നുണ്ട്. അഫോർഡബിൾ പ്രൈസിന് ഡ്രസ്സ് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരുടെ പേജ് എന്തായാലും ചെക്ക്ഔട്ട് ചെയ്ത് നോക്കണേ. ടാറ്റാ.